നവംബർ ഒന്ന് കേരള പിറവി ദിനം. കേരളത്തിനെ കുറിച്ച് കൊച്ചു പാട്ട്. കേരളമെന്നുടെ നാടാണ്, കേരം തിങ്ങിയ നാടാണ്, കേളിയെഴുന്നൊരു നാടാണ്, കേവഞ്ചികളുടെ നാടാണ്. കേരളമെന്നുടെ നാടാണ്, കേരം തിങ്ങിയ നാടാണ്, കേരിയെഴുന്നൊരു നാടാണ്, കേവഞ്ചികളുടെ നാടാണ്. മാനും മയിലും ചാഞ്ചാടും മലമേടുകളുടെ നാടാണ്. കാടും മലയും കാട്ടാറും മേളിക്കുന്നൊരു നാടാണ്. മാനും മയിലും ചാഞ്ചാടും മലമേടുകളുടെ നാടാണ്. കാടും മലയും കാട്ടാറും മേളിക്കുന്നൊരു നാടാണ്. തരികിട തരികിട താളത്തിൽ ചെണ്ട മുഴങ്ങും നാടാണ്. തരികിട തരികിട താളത്തിൽ ചെണ്ട മുഴങ്ങും നാടാണ്. തത്തിമി തത്തിമി താളത്തിൽ തിമില മുഴങ്ങും നാടാണ്. തത്തിമി തത്തിമി താളത്തിൽ തിമില മുഴങ്ങും നാടാണ്. കേരളമെന്നുടെ നാടാണ്. കഥകളി തങ്കളി വീടാണ്. പൂത്തിരി വിളയും നാടാണ്. പൂക്കാലത്തിൻ നാടാണ്. കേരളമെന്നുടെ നാടാണ്. കഥകളി തങ്കളി വീടാണ്. പൂത്തിരി വിളയും നാടാണ്. പൂക്കാലത്തിൻ നാടാണ്. കേരളത്തിനെ കുറിച്ച് എന്റെ ഈ ചെറിയ കവിത നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ please like and subscribe. Tata.